മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇവിടെ സ്വന്തമായിട്ട് വീടും വണ്ടിയും ജോലിയും ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ കല്യാണം കഴിക്കുള്ളൂ. അതാണ് ഇവരെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്യുന്നൊരു വീടാണ്. വീഡിയോ ഫുള്ള് കണ്ടു കേട്ടോ. ഇവിടെ സ്വന്തമായിട്ട് വണ്ടിയും സ്വന്തമായിട്ട് വീടും, വാപ്പക്കും ഉമ്മക്കും അച്ഛനും അമ്മക്കും വീടുണ്ടായിട്ട് കാര്യമില്ല. സ്വന്തം വീട് വേണം, സ്വന്തം വണ്ടി വേണം, ഒരു ജോലി വേണം. അല്ലാത്തവർക്ക് ഇവിടെ പെണ്ണും കിട്ടൂല. അഥവാ കിട്ടിയാൽ തന്നെ അതിലോട്ട് കല്യാണം കഴിക്കുകയില്ല. ജോലിയും കൂലിയും വണ്ടിയും വീടും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പെണ്ണ് കിട്ടുള്ളൂ. വീഡിയോ ഫുള്ള് കണ്ടു നോക്കിട്ടോ. Guys, welcome to my channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടോ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം ഉണ്ട്. അറബീൻ്റെ ഒരു വീടും എൻ്റെ ജോലി എന്താണെന്നുള്ളതും. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന വീട് കണ്ടത് നമ്മളെ സ്വന്തം താഹൻ്റെ വീടാണ്. ഈ വീട് ഞങ്ങൾ ഉണ്ടാക്കിയ വീടാണ്. ഞാനും എൻ്റെ ഡാഡിയും. ഡാഡിയാണ് മഹന്ദിസ്. മഹന്ദിസ് എന്ന് പറഞ്ഞാൽ എഞ്ചിനീയർ. ഇത് താഹൻ്റെ വണ്ടിയാണ് ഇവിടെ കാണുന്നത്. ആ വീട് അബുസമീറിൻ്റെ വീട്. ആ വീടിന് ഭയങ്കരമായ എനിക്ക് മറക്കാൻ പറ്റാത്ത ഓരോ ഓർമ്മ ഉണ്ട് തന്നെ. ആ വീടിൻ്റെ മേലെ നിന്നാണ് ഞാൻ വീണ് എൻ്റെ കൈ ഒടിഞ്ഞൊക്കെ. അപ്പോൾ എൻ്റെ കൈ എങ്ങനെ ഒടിഞ്ഞെന്ന് മനസ്സിലായില്ല. ഇപ്പം നമ്മൾ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീട് ഇതാണ്. ഇത് സാലൻ്റെ വീടാണ്. സാല അൽ സാലാഹ് എന്നാണ് ഓൻ്റെ പേര്. അപ്പോൾ ഈ വീട് നമ്മൾ ഉണ്ടാക്കി വെറും ആറ് മാസം കൊണ്ടാണ് വീട് ഉണ്ടാക്കിയത്. ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ല. വീട് കട്ട കെട്ടി പില്ലർ വാർത്ത് മൊത്തം കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയ വീട് എങ്ങനെ ആറ് മാസം കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്ത്, അല്ല ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ്ങും ടൈലൊന്നും കഴിഞ്ഞിട്ടില്ല. അല്ലാണ്ട് വീട് ഉണ്ടാക്കിയത് നമ്മൾ ഒരു വർഷത്തേക്കൊക്കെയുള്ള കോൺട്രാക്റ്റിൽ ആ കോൺട്രാക്റ്റാണ് നമ്മൾ എഴുതുക, ഒരു വർഷം കൊണ്ട് ഫിനിഷ് ചെയ്യുന്നത്. പക്ഷെ ആറ് മാസം കൊണ്ട് തീർത്തു. സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതാണ് താഹേൻ്റെ വീട്. നോക്ക്, ഈ വീടുകൾ, ഇവിടെയുള്ള വീടുകൾ മുഴുവനും കാണാൻ പുറത്തുനിന്ന് കാണാൻ ഏകദേശം സെയിം ആയിരിക്കും കേട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരി ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് അങ്ങനെ ചെരിച്ച് വാർത്ത് ഇങ്ങനെ ചെരിച്ച് വാർത്ത്, പിന്നെ നമ്മളെ നാട്ടിൽ അങ്ങനെ ചെരിച്ച് വാർക്കണം കേട്ടോ, മഴക്കാലമൊക്കെ ഉള്ളത് കൊണ്ട് ചെരിച്ച് വാർക്കണം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വീടിൻ്റെ ഉള്ളിലാണ് ഭംഗി മുഴുവനും ഉണ്ടാവുക. ഇത് ഫിനിഷിങ് ആയിട്ടില്ല, ഫിനിഷിങ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഡോർ അടക്കട്ടെ, ഡോർ അടച്ച്. ഓക്കെ, ഇവിടുത്തെ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറമെന്ന് കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, ചതുരക്കട്ട ചതുരക്കട്ട പോലെ തന്നെ ഉണ്ടാകുക. പക്ഷേങ്കിൽ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗ്ഗമാണ്, സ്വർഗം. ഇത് എൻ്റെ വീടിൻ്റെ ബൗണ്ടറിയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ലൈറ്റുകൾ മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് ഫിറ്റ് ചെയ്താണ്. ഈ വയറുകൾ മുഴുവൻ ഞാനും ജാമിലും കൂടിയാണ്. വാപ്പിച്ചിയും ഉണ്ടായിരുന്നു എന്നെങ്കിലും കൂടിയിട്ട്. ഇതാണ് നമ്മളെ ജോലി, വീടുകൾ ഉണ്ടാക്കുക, പുതിയ പുതിയ വീടുകൾ ഉണ്ടാക്കുക. വീടുകൾ ആർക്കെങ്കിലും പൊളിക്കാനുണ്ടെങ്കിൽ വീടുകൾ പൊളിച്ചിട്ട് വീണ്ടും നമ്മൾ പണിത് കൊടുക്കുക. അതൊക്കെയാണ് നമ്മളെ സംഭവം. അതുകൊണ്ട് ഈ ലൈറ്റുകളൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ഫിറ്റ് ചെയ്തതാണ്. അങ്ങോട്ട് വാഹത് ഇത്തിനെ തെലാത്ത അർബ. പിന്നെ ഇതെല്ലാം ഓഫായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡിസ്കോ ലൈറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലെ സൈഡിൽ കൂടെ നോക്ക്, ഇതാണ് ഡിസ്കോ ലൈറ്റ്. ഓക്കെ, അപ്പോൾ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കയറി വരുന്നിടത്തുള്ളൊരു ഹാളാണ് ഇത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ നീക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഡോർ. ഇവിടെ പണ്ട് ഒരു വിൻഡോ ആയിരുന്നു, അത് മാറ്റിയിട്ട് ഇങ്ങനെയാക്കി ഒരു സ്ലൈഡിങ് വിൻഡോ ആക്കി. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനി ഇവൻ ചെറിയൊരു ഗാർഡൻ പോലെയൊക്കെ ഇങ്ങനെ സെറ്റാക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ വീടൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. നമ്മൾ ഈ ഹാളിൽ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഹാള്, ഇവിടെ നിന്ന് നേരെ കയറി വരുമ്പോൾ ഈ കാണുന്നതാണ് ഓപ്പൺ കിച്ചൺ. കണ്ടോ, ഇതൊക്കെ ഇവിടെ ക്ലീനാക്കി വെച്ചതാണ് കേട്ടോ. ഞാൻ ഫിനിഷിങ് ആയിട്ടില്ല. സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കിച്ചൺ. ഇത് ബൂഫിയ മോഡലാണ്. ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ മേലെ ഒരു മാർബിളിൻ്റെ ടേബിൾ പോലെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇവിടുത്തെ തബ്ലോൺ. തബ്ലോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ബ്രേക്കർ. മൊത്തത്തിൽ ഓണാക്കുക. അർബ ഹംസ സിത്ത സബ തമാനിയ തിസ അഷറ എഹദാഷ് ഇദ്നാഷ് തലത്താഷ് അർബത്താഷ് ഹംസ്താഷ് സിത്താഷ് സബത്താഷ് തമന്താഷ് തിസത്താഷ് ഇശ്രീൻ. ഇശ്രീൻ എന്ന് പറഞ്ഞാൽ ഇരുപത്. വാദശ്രീൻ തിനശ്രീൻ തലാത്താശ്രീൻ അർബാശ്രീൻ ഹംസശ്രീൻ സിത്തശ്രീൻ സബശ്രീ. കണ്ടല്ലോ, ഇതൊക്കെ ലൈറ്റ് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഫിറ്റാക്കിയാണ്. കണ്ടോ, വാഹത്തിന് വാഹത്തിന്. പിന്നെ ഇത് മജ്ലിസാണ് കേട്ടോ. ഈ നമ്മൾ കയറി വരുന്നിടത്തുള്ള ഇത് പെണ്ണുങ്ങൾക്കുള്ള മജ്ലിസാണ്. പെണ്ണുങ്ങൾക്കുള്ള മജ്ലിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മജ്ലിസിൽ പെണ്ണുങ്ങൾ മാത്രമേ വരുള്ളൂ. കണ്ടല്ലോ, ഇതാണ് മജ്ലിസ്. ഓക്കെ, അവിടെ എ സി ഫിറ്റാക്കാനുള്ള വയറാണ് കേട്ടോ തൂങ്ങി കിടക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങോട്ട് ഫുള്ള് മറ്റേ നമ്മളെ സെറ്റിയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് സെറ്റപ്പ് ആക്കി ഫുള്ള് അടിപൊളി നിലത്തൊക്കെ ഫുള്ള് കാർപ്പറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കും. അവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ബാത്റൂമൊക്കെ, ബാത്റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹമാം നമ്മളുടെ റൂമിൽ നിന്ന് നേരെ അല്ല ബാത്റൂം. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു ഗല്ലിയുണ്ട്. ഈ ഗല്ലിയിൽ ഇങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് ബാത്റൂമുകൾ ഉണ്ടാവുക. ഉണ്ടാവും, ഇങ്ങോട്ട് നോക്കിക്കോ. ഫുള്ള് ജിപ്സം ബോർഡ് ചെയ്തിട്ടാട്ടോ. ജിപ്സം ബോർഡൊക്കെ നമ്മൾ ചെയ്താണ് ഈ വീട്ടിൽ എല്ലാ പണിയും. ഇതാ ഹമാമിൻ്റെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ബാത്റൂം. ഇതാണ്ടോ, ഇത് ബാത്റൂം. ഇവിടെ ഒരു അറബി കുർസി എന്നാണ് പറയുക നമ്മുടെ ക്ലോസറ്റിന്. ഇതാണ്ടോ, ഒരു ലൈറ്റ്, രണ്ട് ലൈറ്റ്. ഇതാണ് സംഭവം. ഏഹ് ഇവിടെ ഒരു വാഷ് ബേസിൻ വരും. ഇവിടെ നമ്മളെ സേഫോൺ അല്ലേ, സേഫോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്ലഷ് ടാങ്ക് ഇവിടെ വെക്കുക. പിന്നെ ഇവിടെ സാബൂനൊക്കെ വെക്കാനുള്ളൊരു സ്ഥലമുണ്ട്. നമുക്ക് ലൈറ്റ് ഓഫ് ആക്കാം. ആത്തിന് തലാത്ത. ഞാൻ അറബിയിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഓപ്പൺ കിച്ചണാണ്. അതേപോലെ തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഗല്ലിയാണ്. ഈ ഗല്ലിയിൽ നിന്ന് നമ്മൾ ആണുങ്ങളെ മജ്ലിസിലേക്ക് പോകും. ആണുങ്ങളെ മജ്ലിസ് ഞങ്ങൾ കാണിച്ചു തരാം. ഈ ഡോർ ഇങ്ങനെ തുറന്നിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും. ഇത് ആണുങ്ങളുടെ മജ്ലിസാണ് കേട്ടോ. ആണുങ്ങളെ മജ്ലിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയ ഒരു കോള് വന്നിട്ടോ. കോള് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ്. ഇതാണ് നമ്മളെ മജ്ലിസ്. ഇതും പഴയ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടാണ്. മജ്ലിസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് മജ്ലിസ്. ഇവിടെയൊക്കെ ഫുള്ള് അടിപൊളിയാക്കി കാർപ്പറ്റൊക്കെ ഇട്ട് ഫുള്ള് സെറ്റിയൊക്കെ. നമ്മുടെ നാട്ടിലുള്ള പോലെ ഹൈറ്റുള്ള സെറ്റി അല്ല കേട്ടോ. ഇവിടെ കൂടുതലും നിലത്തിങ്ങനെ പതിഞ്ഞിരിക്കുന്ന പോലുള്ള സെറ്റുകളാണ് ഇടുക. ഫുള്ള് സോക്കറ്റുകൾ വെച്ചിരിക്കുക. ഓരോ ആൾക്കാർ ഇരിക്കുന്നതിനനുസരിച്ചിട്ട് അവർക്ക് മൊബൈൽ കുത്താനോ അവർക്ക് റീചാർജ് ചെയ്യാനോ അവർക്ക് പവർ ബാങ്ക് വെക്കാനോ അങ്ങനെ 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 ചെയ്തിട്ടുള്ളതാണ് ഫുള്ള്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് തന്നെ സംഭവം. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആണുങ്ങളുടെ മജ്ലിസിന് ഇവിടെ ഒരു ഹമ്മാമുണ്ട് കണ്ടോ, ഇതൊരു ബാത്റൂമാണ്. ഓക്കെ, അവിടെ ഒരു ഫ്രഞ്ച് ഉണ്ട്, അവിടെ ഒരു ക്ലോസറ്റ്, സാധാ ക്ലോസറ്റ്. ഇവിടെ ലൈറ്റ് ഫിറ്റ് ചെയ്യുക, ഇവിടെ പെയിന്റ് അടിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഫിറ്റ് ആക്കാത്തത്. വീടിൻ്റെ ഉള്ളാണ് നമുക്ക് സ്വർഗ്ഗമാവണ്ടേ അല്ലേ? അല്ലാണ്ട് വീടിൻ്റെ പുറം അങ്ങനെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ആളുകളൊക്കെ പുറത്തൊക്കെ ടൈലൊട്ടിച്ച് സെറ്റപ്പ് ആക്കുന്നതാണ്. അതല്ല, പിന്നെ ഓരോന്നും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ തപ്പിലൂടെ ഇങ്ങനെ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ലൈറ്റ് കത്തും. ഇതൊരു ഗല്ലിയാണ്. ഈ ഗല്ലിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഡ്രസ്സും ഒക്കെ വെക്കാനുള്ളൊരു റൂമാണ്. ഇത് പെൺകുട്ടികൾക്കുള്ളതാണ്. ഇതും കൊണ്ട് ഇതിങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ ഫുള്ള് കബോർഡൊക്കെ അടിച്ചിട്ട് സെറ്റാക്കും. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ കുട്ടികൾക്കുള്ള റൂമാട്ടോ. ഇത് ഇങ്ങോട്ടൊക്കെ കുട്ടികൾക്കുള്ള റൂം, കുട്ടികളുടെ ഡ്രസ്സൊക്കെ വെക്കാനുള്ളൊരു സ്ഥലമാണിത് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കബോർഡൊക്കെ അടിച്ചിട്ട് ഇതിൻ്റെ മൊത്തം ഫിനിഷിങ് പണി തീർത്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയായിരിക്കും. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹമാം, ഹമാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്റൂം കണ്ടോ. ഓക്കെ, പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവർ ശരിക്കും എവിടെയും വേസ്റ്റ് ആക്കുന്നില്ല, ഫുള്ള് സെറ്റപ്പ്. ഇതിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റൂം കണ്ടോ. ഈ റൂമും അടിപൊളിയായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അങ്ങോട്ടൊക്കെ ആ സൈഡിൽ കൂടെ ഡിസ്കോ ബൾബ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ബൾബ് ടു ത്രീ. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഗല്ലിയിൽ, ഗല്ലി എന്നാണ് ഇവിടെ ബാത്റൂം കണ്ടോ. ഇതൊരു ബാത്റൂം കണ്ടല്ലോ, അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സൂപ്പർ വീട്. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല, ഞാൻ ഇപ്പം ഇന്നലെ ലൈറ്റ് ഫിറ്റാക്കിയിട്ടുള്ളൂ. അപ്പോൾ വാഹത്തിന് തലാത്ത അർബ കണ്ടോ, ലൈറ്റുകൾ കണ്ടോ, ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ കൂടുതൽ സോക്കറ്റുകളാണ് കേട്ടോ, എല്ലാവർക്കും ഇതാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഭവം. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പിന്നെ ഇവിടെ സൗദികളുടെ ഒരു പ്രത്യേകത, സൗദികൾ മൊത്തത്തിൽ അറബികളെല്ലാവരും ഞാൻ കണ്ട അത്രയും ആളുകൾ ഇവിടെ ഒരു കല്യാണം കഴിക്കണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഫ്ലാറ്റ് വേണം. ഓക്കെ, സെപ്പറേറ്റ് ഫ്ലാറ്റ് ഉണ്ട്, സെപ്പറേറ്റ് വണ്ടി ഉണ്ട് നമുക്കുണ്ടെങ്കിലേ, അല്ലാണ്ട് വാപ്പൻ്റെ ഉമ്മൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒന്നും കൂടെ ഇവിടെ എന്താക്കൂല കല്യാണം കഴിക്കാൻ. അവർക്ക് സെപ്പറേറ്റ് വേണം, എന്നാലേ അവർ കല്യാണം കഴിക്കുള്ളൂ. സെപ്പറേറ്റ് വീട് വേണം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഫ്ലാറ്റ് വേണം. ഈ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മൂന്ന് നിലയാണ്, മൂന്ന് നില. അടിയത്തെ മുഴുവനും എന്താണെന്നറിയോ, അടിയത്തത് കണ്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മൂന്ന് നില വീടാണ്, മൂന്ന് നില വീട്. അപ്പോൾ മൂന്ന് നില വീടിൽ ഏറ്റവും അടിയിൽ ആ വീട്, ആ വീട്ടിലുള്ള വാപ്പയും ഉമ്മയും മക്കളും എല്ലാവരും ചെറിയ മക്കളൊക്കെ, മക്കൾ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറെ സെപ്പറേറ്റ്. ഇങ്ങോട്ട് നോക്കിയോ, ഈ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് നില വീടാണ്. ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ, പിന്നെ അതിൻ്റെ മേലെ ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അവിടെ ഒരു ഷിഗ്ഗ. ഒരു ഷിഗ്ഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റാണ്, മനസ്സിലായല്ലോ? ഒരു ഫ്ലാറ്റാണ് ഒരു ഷിഗ്ഗ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിയിൽ മൊത്തത്തിലൊരു വീട്, അതിൻ്റെ മേലെ മൊത്തം അതേ വീടിൻ്റെ സൈസ് തന്നെ, പക്ഷേ രണ്ട് പാർട്ടീഷനാക്കും. രണ്ട് പാർട്ടീഷൻ, ചിലർ മൂന്നും നാലൊക്കെ പാർട്ടീഷനാക്കും. ഈ വീടിനാക്കിയിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പാർട്ടീഷൻ, രണ്ട് ഷിഗ്ഗയാണ്, രണ്ട് ഫ്ലാറ്റ്. അപ്പോൾ രണ്ട് ഫ്ലാറ്റിന് പൈസ, രണ്ട് ഫ്ലാറ്റ് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്. രണ്ട് ഫ്ലാറ്റ് എന്നുണ്ടെങ്കിൽ രണ്ട് ഫ്ലാറ്റ്, അതിൻ്റെ മേലെ ഒരു ഫ്ലാറ്റ്. ഈ വീട്ടിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ഫ്ലാറ്റാണ്. അപ്പോൾ അടിയിൽ വരെ വീട്, മേലെ മക്കൾ വലുതാകുന്നതിനനുസരിച്ച് മക്കൾ വലുതാകുന്നവരെ ആ ഫ്ലാറ്റ് നന്നാക്കിയിട്ട് ആർക്കെങ്കിലും എന്താക്കും, വാടകയ്ക്ക് കൊടുക്കും. മക്കൾ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മേലത്തെ ഫ്ലാറ്റ് കൊടുക്കും. ഓക്കെ, ആ വാപ്പ സെറ്റായി കൊടുക്കും. ചിലപ്പോൾ മക്കൾ തന്നെ ജോലിയൊക്കെ എടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട്, കൂടുതൽ വാപ്പന്മാർ തന്നെ സെറ്റാക്കി കൊടുക്കും. വാപ്പന്മാരും അച്ഛന്മാരൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് ഫ്ലാറ്റൊക്കെ സെറ്റാക്കുക അവർക്ക് കല്യാണം കഴിക്കണമെങ്കിൽ. നോക്ക്, അങ്ങോട്ട് നോക്ക്, അവിടെയൊക്കെ വീടുകൾ നിങ്ങൾ കാണുന്നില്ല, അവിടെയൊക്കെ വീടുകൾ കാണുന്നില്ല. ഈ അടുത്തുള്ള ഈ മൂന്ന് വീടുകൾ ഞങ്ങൾ ഉണ്ടാക്കിയാണ്. പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടെ കുറേ വീടുകൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കിയ വീടുകൾ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞിട്ട് വന്നിട്ടും ഇവിടെ സ്വന്തമായിട്ട് ഫ്ലാറ്റും സ്വന്തമായിട്ട് വണ്ടിയും സ്വന്തമായിട്ട് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കല്യാണം കഴിപ്പിക്കുള്ളൂ. സംഭവം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീട് നിങ്ങൾ കണ്ടല്ലോ, ഇത് നോക്ക്, ഇത് ഫുള്ള് വൈറ്റ് സിമെൻ്റ് ആണ് കേട്ടോ തേച്ചിരിക്കുന്ന. ഫുള്ള് വൈറ്റ് സിമെൻ്റ് ആണ് തേച്ചിരിക്കുന്നത്. ഉള്ളിലൊക്കെ ബ്ലാക്ക് സിമെൻറ്റ്, നമ്മളെ സാധാ സിമെൻറ്റും കൊണ്ടാണ് പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാണ് ഗറാജ്. അറബിയിൽ ഗറാജ് എന്ന് പറയാം. നമ്മളെ കാർ ഗ്യാരേജ് ഇല്ലേ, അതിന് നമ്മൾ ഗറാജ് എന്നാണ് പറയുക. ഗറാജിൻ്റെ ഷട്ടർ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ടാങ്ക് വരുന്നത് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, അണ്ടർഗ്രൗണ്ടിലാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹുക്കൂമ എന്ന് പറയും, ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഹുക്കൂമ എന്ന് പറയും. ഇവിടുത്തെ ഗവൺമെൻറ് എല്ലാ വീടുകളിലും ഗവൺമെൻറ്റിൻ്റെ വെള്ളം കൊടുക്കുന്നുണ്ട്, അതിനൊരു നിശ്ചിത ബില്ലും ഉണ്ട്. ഓക്കെ, ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതാ ഇതിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു മെയിൻ ഡോറാണ്. ഒരു മിനിറ്റ്, ഇതൊന്ന് തുറക്കാൻ, ഇപ്പം തുറന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ ഇവിടുത്തെ വീടുകളും കൊണ്ട് നോക്കി എല്ലാ വീടുകളും ഒരേപോലെയാണ് കാണാനുണ്ടാകുക. പക്ഷേ എങ്കിൽ വീടുകളുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സ്വർഗമാണ്, സ്വർഗം. അടിപൊളി മിയാമിയാണ് വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒരു അമ്പത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു അമ്പത് ലക്ഷം ഉറുപ്പ്യക്ക് വീടുണ്ടാക്കരുത്. നമ്മളടുത്ത് ഒരു പത്ത് കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ, ഒരിടം ഞാൻ ചെക്ക് ചെയ്താൽ, നമ്മളെ കയ്യിലൊരു പത്ത് കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മളൊരു അമ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ വീടുണ്ടാക്കണം. അല്ലാതെ നമ്മളടുത്ത് ആകെ ഒരു കോടി ഉറുപ്പ്യുള്ളൂ, നമ്മൾ ഒരു കോടി രണ്ട് കോടി ഉറുപ്പ്യൻ്റെ വീടുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അടിയിലാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇതേപോലെ വീടുകൾ ഉള്ളിലാണ് സൗകര്യം. നമ്മളെ നാട്ടിലുള്ള ഇപ്പോഴത്തെ വീടുകളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ പിന്നെ വീട് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ ഇവിടെയൊക്കെ ഈ പ്ലാൻ തയ്യാറാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നാട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഉള്ളിലൊരു സൗകര്യം ഉണ്ടാവില്ല. അടിപൊളി വമ്പൻ വീടായിരിക്കും, പക്ഷേ എങ്കിൽ വീടിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും രണ്ട് റൂമുണ്ടാവും താഴെ, മേലെ രണ്ട് റൂമുണ്ടാവും. വെറുതെ വേസ്റ്റായിട്ട് കുറേ സ്ഥലങ്ങളുണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലം വേസ്റ്റ് ഇല്ല. ഉള്ളൊക്കെ ഫുള്ള് സെറ്റപ്പ് അടിപൊളി മിയാമിയാണ്. ഇത് കണ്ടത് കിച്ചണാണ്. കിച്ചണിൽ കംപ്ലീറ്റ്, കിച്ചണിൽ ടി വി വരെയുണ്ട്. ടി വിൻ്റെ സോക്കറ്റ് തീർന്നു പോയിട്ട് അതാ വെക്കാതെ കംപ്ലീറ്റ് സോക്കറ്റുകളുടെ കള്ളിയാണ്. അപ്പോൾ നമ്മളുടെ വീട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. ഇവിടുത്തെ വീടുകൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, set. Okay, bye bye, see you.